നോർക്ക കെയർ എന്ന് പറയുന്ന കോംപ്രിഹെൻസീവ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയാണ്. ഇത് സെപ്റ്റംബർ 22-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ഈ പോളിസിയുടെ ലോഗോയുടെ ലോഞ്ച് ഇന്നലെ അബുദാബിയിൽ വെച്ച് നോർക്ക വൈസ് ചെയർമാൻ ശ്രീ പി ശ്രീരാമകൃഷ്ണൻ അവർ നിർവഹിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് UAE-യിൽ രണ്ട് മീറ്റിങ്ങുകളൂടെ നടക്കുന്നുണ്ട്. ദുബായിലെ പ്രവാസി സംഘടനകളും പ്രവാസി മലയാളികളുമായിട്ട് ദുബായിൽ നാളെ 25-ാം തീയതി രാവിലെ ദുബായിലും, ഷാർജയിൽ വൈകുന്നേരം ഷാർജയും മറ്റ് നോർത്തേൺ എമിറേറ്റുകളുമായിലെ പ്രവാസി സംഘടനകളെയും പ്രവാസി മലയാളികളുമായിട്ട് ഷാർജയിലെ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ വെച്ചും നാളെ രണ്ട് മീറ്റിങ്ങുകൾ കൂടി നടത്തുന്നുണ്ട്. ഈ ഒരു മാസക്കാലം പ്രചാരണ കാലമായിട്ട് നോർക്ക വിവിധ പരിപാടികൾ മിഡിൽ ഈസ്റ്റിൽ സംഘടിപ്പിക്കുന്നുണ്ട്. സെപ്റ്റംബർ 22-ൽ മുതൽ ഒരു മാസക്കാലം എൻറോൾമെൻറ്റ് പീരീഡ് ആയിരിക്കും. നവംബർ 1-ന് ഇതിൻ്റെ പോളിസി ഡോക്യുമെൻ്റ് റിലീസ് ചെയ്യുന്നതായിരിക്കും. പദ്ധതി പ്രവാസികൾക്ക് വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയായതിനാൽ തന്നെ 5 ലക്ഷം രൂപയുടെ മെഡിക്കൽ കവറും 14,000-ത്തിലധികം ഇന്ത്യയിലെ ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സാ സംവിധാനമുണ്ട്. 18 വയസ്സ് മുതലും 70 വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് ഇതിൽ ചേരാം. നോർക്ക ID card പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന പ്രവാസികൾക്കാണ് ഈ പദ്ധതിയിൽ ഭാഗമാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു അപകട ഇൻഷുറൻസ് കവറേജ് കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി വരുന്നുണ്ട്. 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഒരു പ്രവാസിയുടെ കുടുംബത്തിന്, അതായത് രണ്ട് മുതിർന്ന വ്യക്തികളും 25 വയസ്സ് വരെയുള്ള രണ്ട് കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു യൂണിറ്റിനാണ് ഇതിൽ ചേരാവുന്നത്. അതിനുശേഷം അഡീഷണലായിട്ട് കുട്ടികൾ ഉണ്ടെങ്കിൽ അവരെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഏകദേശം 13,200-ഓളം രൂപ ഇതിന് വരും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാഷ്ലെസ് ആണ്. ഇതിന് പ്രത്യേക വെയിറ്റിംഗ് പീരീഡ് ഇല്ല. With all pre existing disease, അത് പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ ടെസ്റ്റ് ഇല്ലാതെ ഈ പദ്ധതിയിൽ ചേരാമെന്നുള്ളത് പ്രത്യേക ആകർഷകതയാണ്. ഒരു മാസക്കാലം, അതായത് ലോഞ്ച് ചെയ്യുന്ന സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന എൻറോൾമെൻറ്റ് സമയത്ത് ലോകമെങ്ങുമുള്ള പ്രവാസി മലയാളികൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഒക്ടോബർ 22 എൻറോൾമെൻറ്റ് ക്ലോസ് ചെയ്യുകയും അതിനുശേഷം നവംബർ 1-ാം തീയതി പോളിസി ഡോക്യുമെൻറ്റ് ഹാൻഡ് ഓവർ ചെയ്യും. നവംബർ 1, 2025 നവംബർ 1 മുതൽ 2026 ഒക്ടോബർ 31 വരെ ഒരു വർഷക്കാലം ഈ പദ്ധതി പ്രാബല്യത്തിലുണ്ടാകും. ഒരു വ്യക്തിക്ക് ഏകദേശം 7,800 രൂപയും ഒരു കുടുംബത്തിന് 13,200-ഓളം രൂപയാണ് ഇതിന് അകത്ത് ടാക്സ് ഉൾപ്പെടെ ഇതിൻ്റെ ഫീ.